ലോക സംരക്ഷകനായ മഹാവിഷ്ണുവിന്റെ കയ്യിലെ ദിവ്യായുധമാണ് സുദർശന ചക്രം. ശുഭകരമായ ദർശനം എന്നാണ് സുദർശനം എന്ന വാക്കിന്റെ അർത്ഥം. ചക്രം എന്നാൽ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. സുദർശന ചക്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ശിവപുരാണമനുസരിച്ച് അസുരന്മാരെ നിഗ്രഹിക്കുന്നതിനു വേണ്ടി ശിവനാണ് മഹാവിഷ്ണുവിന് സുദർശന ചക്രം നൽകിയതെന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ശ്രീകൃഷ്ണൻ മാത്രമാണ് സുദർശന ചക്രം ഉപയോഗിക്കുന്നത്. മറ്റ് പുരാണങ്ങൾ അനുസരിച്ച് ദേവശില്പിയായ വിശ്വകർമാവാണ് സുദർശന ചക്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. സൂര്യദേവന്റെ പത്നിയായ സഞ്ജനാദേവി വിശ്വകർമാവിന്റെ പുത്രിയാണ്. സൂര്യന്റെ കത്തിജ്വലിക്കുന്ന പ്രകാശവും ചൂടും കാരണം സഞ്ജനാദേവിക്ക് സൂര്യനോട് അടുക്കാൻ കഴിഞ്ഞില്ല. പുത്രിയെ സഹായിക്കാനായി വിശ്വകർമാവ് സൂര്യന്റെ സമ്മതത്തോടെ സഞ്ജനാദേവിക്ക് താങ്ങാവുന്ന രീതിയിൽ സൂര്യന്റെ അധിക ഊർജം കുറച്ചു. സൂര്യന്റെ തേജസ്സിൽ നിന്നുമെടുത്ത ഊർജം ഉപയോഗിച്ചാണ് മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രവും മഹാദേവന്റെ ത്രിശൂലവും ബ്രഹ്മാവിന് പുഷ്പക വിമാനവും നിർമ്മിച്ചതെന്നാണ് പുരാണകഥ. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ആയുധമാണ് സുദർശന ചക്രം. ചക്രധാരിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ ദിവ്യ ആയുധം ഒരിക്കൽ പ്രയോഗിച്ചാൽ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്നത് സുദർശന ചക്രത്തിന്റെ പ്രത്യേകതയാണ്.